ഇസ്ലാമിക പണ്ഡിത ലോകം വെളിപ്പെടുത്തുവാൻ ഇഷ്ടപ്പെടാതെ മുസ്ലിങ്ങളിൽ നിന്ന് പോലും മറച്ചു വച്ചിരുന്ന ഖുർആനിലെയും ഹദീസുകളിലെയും സത്യങ്ങൾ റോഡരികിൽ നിന്ന് മലയാളികളോട് വിളിച്ചു പറഞ്ഞ കേരളക്കരയിലെ ആദ്യത്തെ വ്യക്തി തിരുവട്ടാർ കൃഷ്ണൻകുട്ടി അങ്കിളാണ്. ഇസ്ലാമിനെതിരെയുള്ള നിരീശ്വരവാദികളുടെ പ്രോഗ്രാമുകൾ പോലും അതിനു മുമ്പൊക്കെ അവർ ചെയ്തിട്ടുണ്ടില്ലെന്നല്ല, അതൊക്കെ ഓഡിറ്റോറിയങ്ങൾക്കകത്ത് വെച്ചാണ് നടത്തിയിരുന്നത്. എന്നാൽ തിരുവട്ടാർ റോഡരികിൽ നിന്നുകൊണ്ടാണ് പൊതുജനങ്ങളോട് ഇസ്ലാം എന്താണെന്ന് പറഞ്ഞു കൊടുത്തത്. ആ ഒരു ധൈര്യം വേറെ ഒരാളും കാണിച്ചിട്ടില്ല. ഒരു കാലത്ത് അപ്രതിരോധ്യമാം ദുർഗമായി നിലനിന്നിരുന്ന ഇസ്ലാമിക വിമർശന മണ്ഡലത്തിലേക്ക് നിർഭയം കാലെടുത്തു വെച്ച പോരാളിയായിരുന്നു തിരുവട്ടാർ കൃഷ്ണൻകുട്ടി. MM അക്ബറിന്റെ പ്രയാണത്തിന് കൂച്ചുവിലങ്ങിട്ട തിരുവട്ടാറിന്റെ പെരുമ്പാവൂർ പ്രസംഗം അക്ഷരാർത്ഥത്തിൽ മതയാന കരിമ്പിൻകാട്ടിൽ കയറിയതുപോലെയാണ് കേൾവിക്കാർക്ക് അനുഭവപ്പെട്ടത്. അവരെ സംബന്ധിച്ചത് ആദ്യത്തെ അനുഭവമാണ് മലയാളി ക്രൈസ്തവർക്കും.